നമസ്കാരം, എൻ്റെ പേര് നിതിൻ എഫ് എന്നാണ്. ഞാൻ എസ് യു ടി ഹോസ്പിറ്റലിലെ കൺസൾട്ടൻറ്റ് സൈക്കോളജിസ്റ്റാണ്. ഇന്ന് ഞാൻ നിങ്ങളോട് സംസാരിക്കാൻ ആഗ്രഹിക്കുന്ന വിഷയം അക്കാഡമിക് പെർഫോമൻസുമായിട്ട് ബന്ധപ്പെട്ടിട്ടാണ്. പ്രത്യേകിച്ച് നമ്മളൊരു അക്കാഡമിക് ഇയറിൻ്റെ എൻഡിലേക്ക് വന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ കുട്ടികളൊക്കെ തന്നെ എക്സാമിന് വേണ്ടിയിട്ട് പ്രിപ്പയർ ചെയ്യുന്ന ഒരു സമയമാണ്. ഇനി പബ്ലിക് എക്സാമിന് എറൗണ്ട് രണ്ട് മാസമാണ് ഇനി ബാക്കിയുള്ളത്. അപ്പോൾ ഈ സമയം, ഇനിയുള്ള സമയം എങ്ങനെ കുറച്ചും കൂടെ എഫക്റ്റീവായിട്ട് നമ്മുടെ പഠനങ്ങളൊക്കെ ഇമ്പ്രൂവ് ചെയ്യാൻ പറ്റും, അതിനെ ആസ്പദമാക്കിയിട്ടാണ് ഞാനിന്ന് നിങ്ങളോട് സംസാരിക്കാനായിട്ട് ആഗ്രഹിക്കുന്നത്. അപ്പോൾ ഒന്നാമതായിട്ട് കുട്ടികൾ, വിദ്യാർത്ഥികളൊക്കെ ഓർത്തിരിക്കേണ്ടുന്നൊരു കാര്യം എന്താണെന്ന് വെച്ചാൽ, നമ്മുടെ പഠനത്തിൽ ഒരിക്കലും ഒരു പെർഫോമൻസ് ഗോള് അല്ലെങ്കിൽ ഒരു ഔട്ട്കം ഓറിയൻറ്റ് ഔട്ട്കം ഓറിയൻറ്റ് ചെയ്തുകൊണ്ട് മുന്നോട്ട് ഒരു ഗോൾ സെറ്റ് ചെയ്യാതിരിക്കുക. നിങ്ങളുടെ ഒരു കോമ്പിറ്റൻസി ഇൻക്രീസ് ചെയ്യാൻ വേണ്ടിയിട്ട് ശ്രമിക്കുക എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അതായത് പെർഫോമൻസ് ഗോളുകളെന്ന് പറഞ്ഞാൽ നിങ്ങളുടെ എക്സാമിന് ഇത്ര മാർക്ക് കിട്ടണം, അല്ലെങ്കിൽ ഇത്രയും സ്കോർ ചെയ്യണം, അതിൻ്റെ ഒരു ഔട്ട്കമ്മിനെ, റിസൾട്ടിനെ ഓറിയൻറ്റ് ചെയ്തുകൊണ്ട് ഒരിക്കലും നിങ്ങളിപ്പോൾ പഠിക്കുമ്പോൾ അതിനെക്കുറിച്ച് ചിന്തിക്കാനും അങ്ങനെ നിങ്ങൾ ഡ്രിവൺ ചെയ്ത് മുന്നോട്ട് പോകാനും ഇടയാവരുത്. കാരണം അത് നിങ്ങളുടെ ഉള്ളിൽ കൂടുതലായിട്ടുള്ളൊരു പ്രഷർ അല്ലെങ്കിൽ ഒരു stress ക്രിയേറ്റ് ചെയ്യാനും അത് നിങ്ങളുടെ യഥാർത്ഥത്തിലുണ്ടാവേണ്ട എഫിഷ്യൻസിയെ ബാധിക്കാനും ഇടയുണ്ട് എന്നുള്ളത് നിങ്ങൾ ഓർത്തിരിക്കുക. അപ്പോൾ നിങ്ങളെപ്പോഴും ചിന്തിക്കേണ്ടത്, ഞാൻ എൻ്റെ കോമ്പിറ്റൻസി കൂട്ടാൻ വേണ്ടിയിട്ടുള്ള ആത്മാർത്ഥമായിട്ടുള്ള ശ്രമമാണ് ഈ നാളുകൾ നടത്തിക്കൊണ്ടിരിക്കുന്നത് എന്നുള്ള ഒരു ഉറച്ച വിശ്വാസവും അത്തരത്തിലുള്ളൊരു പെർസെപ്ഷനും അപ്രോച്ചുമാണ് അതിനകത്ത് വേണ്ടുന്നതെന്ന് ഓർത്തിരിക്കുക. അപ്പോൾ നമ്മുടെ കോമ്പിറ്റൻസി ഇൻക്രീസ് ചെയ്യുന്നതിനാവശ്യമായിട്ടുള്ള ഗോളുകൾ വേണം എപ്പോഴും സെറ്റ് ചെയ്യാൻ. ഓരോ ദിവസവും ഇന്നത്തെക്കാളും കുറേ കൂടെ ബെറ്ററായിട്ടാണ് ഞാൻ നാളെ പഠിക്കുന്നത്, അല്ലെങ്കിൽ ഇന്നലത്തെക്കാളും കുറേ കൂടെ ബെറ്ററായിട്ടാണ് ഞാൻ ഇന്ന് പഠിക്കുന്നത്. അങ്ങനെ നമ്മുടെ ഓരോ ദിവസത്തെയും കോമ്പിറ്റൻസി ഇൻക്രീസ് ചെയ്യിക്കാൻ വേണ്ടിയിട്ട് ശ്രമിക്കുക എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. പിന്നെ ശ്രദ്ധിക്കേണ്ടുന്നൊരു കാര്യം എന്താണെന്ന് വെച്ചാൽ, എക്സ്റ്റേണലായിട്ടുള്ള അല്ലെങ്കിൽ പലതരത്തിലുള്ള പ്രഷറാണ് നിങ്ങൾ ഫേസ് ചെയ്യുന്നത്. ഇപ്പോൾ പ്രത്യേകിച്ച് പത്താം ക്ലാസ്സിൽ അല്ലെങ്കിൽ പ്ലസ് ടു അല്ലെങ്കിൽ മറ്റ് ഹയർ എഡ്യൂക്കേഷൻ ലെവലിലുള്ള എക്സാമുകളൊക്കെ എല്ലാ എക്സാമിനും എക്സ്റ്റേണലായിട്ടുള്ള പാരൻസിൻ്റെ സൈഡിൽ നിന്നും മറ്റ് റിലേറ്റീവ്സിൻ്റെ സൈഡിൽ നിന്നും ഫ്രണ്ട്സിൻ്റെ സൈഡിൽ നിന്നും സൊസൈറ്റി, നൈബേഴ്സ്, ഇവരുടെ ഇടയിൽ നിന്നൊക്കെ ഉള്ള ഒരു ഇൻഫ്ലുവൻസ് എപ്പോഴും വിദ്യാർത്ഥികൾ ഫേസ് ചെയ്യുന്നുണ്ട്. അപ്പോൾ അതിനകത്ത് നമ്മൾ മനസ്സിലാക്കേണ്ടുന്ന ഒരു കാര്യം, നിങ്ങളൊരിക്കലും വേറൊരാളുമായിട്ട് നിങ്ങളെ കമ്പയർ ചെയ്യരുത്. ഇപ്പോൾ നിങ്ങളുടെ പിയർ ഗ്രൂപ്പായിരിക്കാം, അല്ലെങ്കിൽ നിങ്ങളുടെ ഫ്രണ്ട്സ് ആയിരിക്കാം, എന്നും കാണുന്ന വ്യക്തിയായിരിക്കാം, അല്ലെങ്കിൽ നൈബറായിരിക്കാം, കസിനായിരിക്കാം. അവരുമായിട്ട് ഒരിക്കലും നിങ്ങളെ കമ്പയർ ചെയ്യരുത് എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ഇപ്പോൾ നിങ്ങളുടെ റിലേറ്റീവ്സോ അല്ലെങ്കിൽ പാരൻസോ അവരൊക്കെ ചിലപ്പോൾ കമ്പയർ ചെയ്തേക്കാം, അവൻ പഠിക്കുന്നുണ്ടല്ലോ, അല്ലെങ്കിൽ നിനക്കെന്തുകൊണ്ട് പഠിച്ചുകൂടാ. അപ്പോൾ അത്തരത്തിലൊരിക്കലും നിങ്ങളുടെ ഒരു തോട്ട്സ് അല്ലെങ്കിൽ ഒരു അപ്രോച്ച് പോവാതിരിക്കാൻ വേണ്ടിയിട്ട് ശ്രമിക്കുക. ഞാൻ എൻ്റെ പാർട്ട് ഓണസ്റ്റായിട്ട്, ഫെയ്ത്ത്ഫുള്ളായിട്ട്, സിൻസിയറായിട്ട് ഞാൻ വർക്ക് ചെയ്യുമെന്നുള്ള ഒരു കോൺഫിഡൻസും അതിനു വേണ്ടിയിട്ടുള്ള അതിനു വേണ്ടിയിട്ടുള്ള ഒരു ആത്മാർത്ഥമായിട്ടുള്ള ശ്രമവും നടത്തുക എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അപ്പോൾ ഒരിക്കലും പാരൻസ് കുട്ടികളെ കമ്പയർ ചെയ്യാനോ, ഇതിപ്പോൾ ഒരു എക്സാമിൻ്റെ ഒരു ലാസ്റ്റ് ലാപ്പിലാണ് അല്ലെങ്കിൽ ഒരു ഫൈനൽ റൗണ്ട് പഠനങ്ങളിലൂടെയാണ് കുട്ടികളൊക്കെ കടന്നു പോകുന്നത്. അപ്പോൾ പാരൻസ് ഒരിക്കലും അല്ലെങ്കിൽ റിലേറ്റീവ്സ് ആണെങ്കിലും അല്ലെങ്കിൽ നൈബേഴ്സ് ആണെങ്കിലും കുട്ടികൾ പഠിക്കുമ്പോൾ ഈ അവസരത്തിൽ പ്രത്യേകിച്ച് പ്രഷറൊന്നും ചെയ്യാതെ ഫ്രീ ആയിട്ട് അവർക്ക് പഠിക്കാനുള്ള അല്ലെങ്കിൽ stress ഫ്രീ ആയിട്ട് പഠിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ഒരു എൻവയോൺമെൻറ്റ് ക്രിയേറ്റ് ചെയ്യുക എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അത് പാരൻസ് പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത് വളരെയേറെ അത്യാവശ്യമാണ്. അതോടൊപ്പം വിദ്യാർത്ഥികൾ ശ്രദ്ധിക്കേണ്ടുന്നൊരു കാര്യം, പല കുട്ടികളും പ്രത്യേകിച്ച് ഇന്നത്തെ കാലഘട്ടത്തിൽ ടീനേജേഴ്സിലുള്ളവരൊക്കെ തന്നെ അവരുടെ ഒരു റൂട്ടീൻ ശരിയല്ല എന്നാണ് കാണുന്നത്. അതായത് പലരും ലേറ്റായിട്ട് ഉറക്കം കഴിക്കുന്നവരാണ്, വളരെ ലേറ്റ് ലേറ്റായിട്ട് ഉറങ്ങുന്നവരാണ്, ഫുഡ് പ്രോപ്പറായിട്ട് കഴിക്കാറില്ല, വെള്ളം പ്രോപ്പറായിട്ട് കുടിക്കാറില്ല, ഫിസിക്കൽ ആക്ടിവിറ്റി ഇല്ല. ആക്ച്വലി ഇങ്ങനെയൊക്കെ ഉള്ള ഒരു ഡെയിലി ഷെഡ്യൂളും റൂട്ടീനും ആണ് നിങ്ങൾ ഫോളോ ചെയ്യുന്ന ചെയ്യുന്നതെങ്കിൽ തീർച്ചയായിട്ടും അത് നിങ്ങളുടെ ഒരു എക്സാമിൻ്റെ എഫിഷ്യൻസിയെ ബാധിക്കാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾക്കൊരു റൂട്ടീൻ ഈ പറഞ്ഞ ബേസിക് ഫങ്ഷൻസിൽ ഉണ്ടായിരിക്കേണ്ടത് വളരെ അത്യാവശ്യമാണ്. ഇപ്പോൾ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം എന്താണെന്ന് വെച്ചാൽ ഉറക്കം. ഉറക്കം ഏറ്റവും ബെസ്റ്റായിട്ടുള്ള ടൈം ഏതാണെന്ന് വെച്ചാൽ പത്തിനും പതിനൊന്ന് മണിക്കും ഇടയ്ക്ക് ഉറങ്ങുക, രാവിലെ ആറ് മണിക്ക് മുന്നേ എഴുന്നേൽക്കുക. അപ്പോൾ അതൊരു റൂട്ടീനായിട്ട് ഫോളോ ചെയ്യാൻ വേണ്ടിയിട്ട് ശ്രമിക്കുക. അതുപോലെ തന്നെ ഭക്ഷണം കഴിക്കുന്നത് രാവിലെ ഒരു എയ്റ്റ് എയ്റ്റ് തേർട്ടിക്കുള്ളിൽ നമ്മൾ മസ്റ്റായിട്ടും ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കുക. അത് യാതൊരു കാരണം വെച്ചാലും സ്കിപ്പ് ചെയ്യരുത്. അതുപോലെ തന്നെ ഉച്ചയ്ക്ക് ഒരു വണ്ണിനും ടൂവിനും ഇടയ്ക്ക് നമ്മൾ ലഞ്ച് കഴിക്കുക. രാത്രി ഒരു സെവൻ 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 തേർട്ടിക്കുള്ളിൽ നമ്മൾ ഡിന്നർ കഴിക്കുക. അങ്ങനെ ഇതിനൊരു ഫിക്സഡ് ടൈം വെച്ചിട്ട് എല്ലാ ദിവസവും ഉറക്കം, ഭക്ഷണം, അതുപോലെ തന്നെ ഫിസിക്കൽ ആക്ടിവിറ്റി, എന്തെങ്കിലും ഒരു എക്സർസൈസ്, ഒരു അരമണിക്കൂർ നടക്കുക, എന്തെങ്കിലും തരത്തിലുള്ള ഒരു ആക്ടിവിറ്റിയിൽ എല്ലാ ദിവസവും റെഗുലറായിട്ട് ഒരേ ടൈമിൽ എൻഗേജ്ഡ് ആവാൻ വേണ്ടിയിട്ട് ശ്രമിക്കുക. അത് നിങ്ങളുടെ ഔട്ട്കം കുറേ കൂടെ, നിങ്ങളുടെ എഫിഷ്യൻസി കുറേ കൂടെ കൂട്ടും എന്നുള്ളതൊരു വസ്തുതയാണ്. അതുപോലെ നിങ്ങളിപ്പോൾ ഫുൾ ടൈം അല്ലെങ്കിൽ ഒരു ഡേ മുഴുവനും പഠിക്കുന്ന സ്റ്റഡി ലീവിൻ്റെയൊക്കെ ടൈം ആണെങ്കിൽ എന്നും ഒരേ സമയത്ത് തന്നെ പഠിക്കുന്നതിന് വേണ്ടിയിട്ട് പ്രിപ്പയർ ചെയ്യും. ഇപ്പോൾ ഉദാഹരണം പറയുകയാണെങ്കിൽ നമ്മൾ രാവിലെ ഒരു പത്ത് മണി മുതൽ പന്ത്രണ്ട് മണി വരെ അല്ലെങ്കിൽ ഒരു മണി വരെ പഠിക്കുകയാണ്. അപ്പോൾ അത് എന്നും ആ ടൈം തന്നെ പഠിക്കുന്നതിന് വേണ്ടിയിട്ട് നമ്മൾ ഷെഡ്യൂൾ ചെയ്യുക. ഇപ്പോൾ രാവിലെ ഒരു എട്ട് തൊട്ട് പത്ത് വരെ അല്ലെങ്കിൽ ആറ് തൊട്ട് ഒമ്പത് വരെ പഠിക്കുകയാണ്. അപ്പോൾ അതെന്നും ആ ഒരു ഷെഡ്യൂൾ ഫോളോ ചെയ്യാനും ആ ഒരു റൂട്ടീൻ അങ്ങനെ റെഗുലറായിട്ട് മെയിൻറ്റെയിൻ ചെയ്യാനും വേണ്ടിയിട്ട് ശ്രമിക്കുമ്പോൾ അത് ലോങ് ടേമിൽ വലിയ രീതിയിലുള്ളൊരു എഫിഷ്യൻസിയും കുറേ കൂടെ കോൺസെൻട്രേഷനും അറ്റൻഷനൊക്കെ നിങ്ങൾക്ക് പഠിത്തത്തിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നതിനൊക്കെ ഹെൽപ്പ് ചെയ്യും. അപ്പോൾ ആ ഒരു റൂട്ടീൻ തീർച്ചയായിട്ടും നിങ്ങളുടെ ഒരു അക്കാഡമിക് പെർഫോമൻസിനെ കുറേ കൂടെ ഇമ്പ്രൂവ് ചെയ്യും എന്നുള്ളത് ഒരു വസ്തുതയാണ്.
അതോടൊപ്പം ശ്രദ്ധിക്കേണ്ടുന്നൊരു കാര്യം എന്താണെന്ന് വെച്ചാൽ, പ്രത്യേകിച്ച് മാത്സൊക്കെ പഠിക്കുമ്പോൾ നിങ്ങൾ തീർച്ചയായിട്ടും അത് വായിച്ച് പഠിക്കാതെ വർക്കൗട്ട് ചെയ്ത് പഠിക്കുക എന്നുള്ളതാണ്. ഇപ്പോൾ മാത്സിൻ്റെ ഒരു പ്രോബ്ലമാണ്, അപ്പോൾ പ്രോബ്ലം അതിൻ്റെ ആ ഒരു ക്വസ്റ്റ്യൻ പാർട്ട് മാത്രം നമ്മൾ എഴുതിയെടുത്തതിന് ശേഷം സ്വന്തമായിട്ട് വർക്കൗട്ട് ചെയ്യുന്നതിന് വേണ്ടിയിട്ട് ശ്രമിക്കുക. അല്ല നമ്മൾ നോക്കി എഴുതി പഠിക്കുന്നത് കൊണ്ട് മാത്തമാറ്റിക്കൽ പ്രോബ്ലംസ് exam സെറ്റിങ്സിൽ നമുക്ക് പ്രോപ്പറായിട്ട് അഡ്രസ്സ് ചെയ്യാൻ പറ്റണമെന്നില്ല. അപ്പോൾ ആ ആ ക്വസ്റ്റ്യൻ പ്രോബ്ലം മാത്രം എഴുതിയെടുത്തതിന് ശേഷം എഴുതിയെടുത്തതിന് ശേഷം സ്വന്തമായിട്ട് അഡ്രസ്സ് ചെയ്യാൻ വേണ്ടിയിട്ട്, സോൾവ് ചെയ്യാൻ വേണ്ടിയിട്ട് ശ്രമിക്കുക. അങ്ങനെ സോൾവ് ചെയ്യുന്ന സമയത്ത് എവിടെയെങ്കിലും ബ്ലോക്കോ അല്ലെങ്കിൽ എന്തെങ്കിലും ബുദ്ധിമുട്ടോ വരികയാണെങ്കിൽ ആ സമയത്ത് നിങ്ങളുടെ നോട്ട്ബുക്കോ അല്ലെങ്കിൽ ടെക്സ്റ്റ് ബുക്കോ റെഫർ ചെയ്ത് ആ ബുദ്ധിമുട്ടിനെ റെക്ടിഫൈ ചെയ്തതിന് ശേഷം വീണ്ടും നിങ്ങൾ കണ്ടിന്യൂ ചെയ്ത് പോവുക. അങ്ങനെ സ്വന്തമായിട്ട് മാത്തമാറ്റിക്കൽ പ്രോബ്ലംസൊക്കെ സോൾവ് ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മുടെ സ്റ്റഡി ടൈമിൽ തന്നെ, വർക്കൗട്ട് ചെയ്യുന്ന ടൈമിൽ തന്നെ ശ്രമിച്ചാലേ നമുക്ക് exam ടൈമിൽ മാത്സിന് കുറച്ചുകൂടെ ബെറ്റർ ആയിട്ടുള്ള സ്കോർ നമുക്ക് ഉണ്ടാക്കാനായിട്ട് കഴിയുള്ളൂ. അതുപോലെ തന്നെ വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ് ഷോർട്ട് നോട്ട് ഉണ്ടാക്കുക എന്നുള്ളത്. ഇപ്പോൾ നമ്മുടെ മെമ്മറി എത്രത്തോളം ഇമ്പ്രൂവ് ചെയ്യുന്നത് എത്രത്തോളം റിവിഷൻ ചെയ്യുന്നു എന്നുള്ളതിനെ ആസ്പദമാക്കിയിട്ടാണ്. അപ്പോൾ പ്രോപ്പറായിട്ട് നമുക്ക് റിവിഷൻ ചെയ്യണമെങ്കിൽ ഷോർട്ട് നോട്ടുകൾ നമ്മളെ ഹെൽപ്പ് ചെയ്യും. അപ്പോൾ നമ്മൾ ആദ്യം പഠിക്കുന്ന സമയത്ത് വളരെ ലോങ് ടൈം എടുത്ത് വളരെ ഒരുപാട് ഡ്യൂറേഷൻ എടുത്ത് പഠിക്കുകയാണെങ്കിൽ ആ സമയത്ത് നമ്മൾ ചെറിയ ചെറിയ ഷോർട്ട് നോട്ടുകൾ ഉണ്ടാക്കുകയാണെങ്കിൽ അടുത്ത റിവിഷൻ ടൈം വളരെ വേഗത്തിൽ നമുക്ക് അതിനകത്തൂടെ കടന്നു പോകാനായിട്ട് കഴിയും. അപ്പോൾ നിങ്ങൾ തീർച്ചയായിട്ടും പഠിക്കുന്ന സമയത്ത് ഷോർട്ട് നോട്ടുകൾ ഉണ്ടാക്കുകയും എക്സാമിൻ്റെ നിയറർ ആയിട്ടുള്ള ഡേയ്സ് വരുമ്പോൾ ഈ ഷോർട്ട് നോട്ടുകളൊക്കെ തന്നെ നിങ്ങളെ റെഫർ ചെയ്യാനും ടൈം വളരെ വേഗത്തിൽ വലിയ ടോപ്പിക്കുകളൊക്കെ കവർ ചെയ്യുന്നതിന് നിങ്ങളെ ഹെൽപ്പ് ചെയ്യും. അതുപോലെ തന്നെ ഇപ്പം exam അടുത്ത് വരുന്നൊരു സമയമായതുകൊണ്ട് തീർച്ചയായിട്ടും പ്രീവിയസ് ക്വസ്റ്റ്യൻ പേപ്പറൊക്കെ നിങ്ങൾ വർക്കൗട്ട് ചെയ്യുന്നത് തീർച്ചയായിട്ടും നിങ്ങളെ ഹെൽപ്പ് ചെയ്യുമെന്നുള്ള വസ്തുത എപ്പോഴും ഓർത്തിരിക്കുക. അപ്പോൾ റിവൈസ് ചെയ്യുക, അതുപോലെ ക്വസ്റ്റ്യൻ പേപ്പർ വർക്കൗട്ട് ചെയ്യുക, അത്തരത്തിലുള്ള കാര്യങ്ങൾ റൂട്ടീനായിട്ട് ഫോളോ ചെയ്യുക എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. എപ്പോഴും വിദ്യാർത്ഥികളായി നിങ്ങൾ ഓരോരുത്തരും മനസ്സിലാക്കിയിരിക്കേണ്ട ഒരു കാര്യം, നിങ്ങളെക്കുറിച്ചൊരു ലൈഫിലൊരു പർപ്പസ് ഉണ്ട് എന്നുള്ളതൊരു റിയാലിറ്റിയാണ്. അപ്പോൾ ആ നിങ്ങൾ എന്തിനാണോ ഈ ഭൂമിയിലായിരിക്കുന്നത് അതിൻ്റെ ആ ഒരു പർപ്പസ് ഫുൾഫിൽ ചെയ്യാൻ വേണ്ടിയിട്ട് നിങ്ങൾ നടത്തുന്ന ആത്മാർത്ഥമായിട്ടുള്ള ശ്രമങ്ങളായി കണ്ടുകൊണ്ട് ഈ ഒരു അക്കാഡമിക് ഇയറിൻ്റെ എൻഡിങ്ങിനെ കാണുകയും അത് നിങ്ങളെ ലൈഫിൽ വർക്കൗട്ട് ചെയ്യാൻ അത്തരത്തിൽ ശ്രമിക്കുകയും ചെയ്യുമ്പോൾ തീർച്ചയായിട്ടും നിങ്ങളെ ലൈഫിൽ അത് ലോങ് ടൈം ഹെൽപ്പ് ചെയ്യും എന്ന് തന്നെയാണ് എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്. അപ്പോൾ നിങ്ങൾക്ക് വളരെ ബ്ലെസ്ഡ് ആയിട്ടുള്ള വളരെ ബ്യൂട്ടിഫുള്ളായിട്ടുള്ള ഒരു exam ഇയർ ഞാൻ നിങ്ങളെ ആശംസിക്കുകയാണ്. Thank you very much. All the best.